S N D P യോഗം മലനാട് യൂണിയൻ ശാഖകളിൽ നടത്തിവരുന്ന ശാഖായോഗ നേതാക്കളുടെ സംഗമമായ യോഗ ധ്വനി എന്ന പഠന പരമ്പരയുടെ കട്ടപ്പന ശാഖയിലെ നേതൃസംഗമം നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം ഇന്നലെ, ഇന്ന്, നാളെ എന്നതാണ് പഠന ക്യാമ്പിന്റെ പ്രധാന ചർച്ചാ വിഷയം. ഇരുന്നൂറിൽ അധികം വരുന്ന ശാഖായോഗത്തിലെ കുടുംബയോഗം, ശാഖായോഗം, കുമാരി സംഘം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് നേതാക്കൾ പങ്കെടുത്തു. ആരോഗ്യമുള്ള ഒരു നല്ല സമൂഹം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയിട്ടുള്ള വിശ്വ മാനവിക സന്ദേശം ജനങ്ങളിൽ വരണം. ഇതിനായി പരിശ്രമിക്കുക എന്നതാണ് നമ്മുടെ പ്രധാന കടമയെന്ന് ബിജു മാധവൻ പറഞ്ഞു.
ഗുരുവിന്റെ കാഴ്ചപ്പാട് പോലെ ജാതിമത ചിന്തകൾക്ക് അതീതമായി നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന നേതാക്കന്മാരായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഗുരുവിന്റെ സന്ദേശങ്ങളെ പഠിച്ച് അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന വ്യക്തിത്വവും കഴിവും പക്വതയും.
നേതൃസംഗമത്തിന് ശാഖായോഗം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. Union vice president Vidhu A Soman സംഘടനാ സന്ദേശവും ശാഖായോഗം സെക്രട്ടറി പി ഡി ബിനു സ്വാഗതവും പറഞ്ഞു. യൂണിയൻ വനിതാ സംഘം president C K Valsa, vice president Jayamol Sugu, ശാഖായോഗം vice president Sabu Arakkal, union committee അംഗം ലാലു പരുത്തിപ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.